samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വൈദ്യുത നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. മാസം 500 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന 100 ചതുരശ്ര മീറ്ററെങ്കിലും പുരപ്പുറമുള്ള വീടുകളിൽ സോളാർ പ്ലാന്റുകൾ നിർബന്ധമാക്കുകയാണ്. 2025-ലെ കരട് വൈദ്യുത നയത്തിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്യുന്നത്. കുറഞ്ഞത് 1 കിലോവാട്ടെങ്കിലും ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കേണ്ടത്. 100 ചതുരശ്ര മീറ്ററിനുമേൽ കെട്ടിടത്തിന് വിസ്തൃതിയുള്ള വാണിജ്യ ഉപഭോക്താക്കൾ കുറഞ്ഞത് 3 കിലോവാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റും 400 ചതുരശ്ര മീറ്ററിനു മുകളിലുള്ളവർ 5 കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റുമാണ് സ്ഥാപിക്കേണ്ടത്. ഇവ സ്ഥാപിക്കാൻ ഇൻസെന്റീവും നൽകുന്നതാണ്. ഇതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് കെട്ടിട നിർമ്മാണ നിയമങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും ശുപാർശയിൽ പറയുന്നു. സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം നഗരമേഖലകളിലെ കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് പോയിന്റുകളും നിർബന്ധമാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി സ്വന്തം പുരപ്പുറത്ത് സോളാർ പ്ലാന്റ് ഇല്ലാത്തവർക്ക് സൗരോർജ്ജ പദ്ധതികളിൽ നിക്ഷേപം നടത്താനുള്ള അവസരവും ലഭിക്കും. റെസിഡന്റ് അസോസിയേഷനുകൾ പോലുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി ഒന്നിച്ച് പ്ലാന്റുകൾ സ്ഥാപിക്കുകയാണ് ചെയ്യുക. ഇതിൽ നിന്ന് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിയുടെ വില കണക്കാക്കിയ ശേഷം നിക്ഷേപത്തിന്റെ തോത് നോക്കി ഉപഭോക്താക്കളുടെ കറണ്ട് ബില്ല് കുറവ് വരുത്തും. ഇനി ഗാർഹികേതര ഉപഭോക്താക്കളാണെങ്കിൽ അവർക്ക് പുനരുപയോഗ ഊർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ച് വൈദ്യുത ഉപയോഗത്തിൽ കുറവ് വരുത്താനും അവസരമുണ്ടാകും. വൈദ്യുത ചാർജ് അടിക്കടി വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ശാശ്വത പരിഹാരം എന്നത് സോളാർ പ്ലാന്റുകൾ നിർമ്മിക്കുക എന്നത് തന്നെയാണ്. ഡിസംബറിൽ KSEB വൈദ്യുത ചാർജ് ശരാശരി 16% ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ മാസവും 12% വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ വർദ്ധിപ്പിച്ച നിരക്കനുസരിച്ച് 50 യൂണിറ്റ് വരെ 5 പൈസ കൂടിയിരിക്കുകയാണ്. 200 യൂണിറ്റ് വരെ 10 പൈസയാണ് വർധനവ്. 250 യൂണിറ്റ് വരെ 15 പൈസയാണ് വർധനവ്. ഇങ്ങനെ സ്ലാബുകളുടെ നിരക്കിനനുസരിച്ച് വർധനവിലും മാറ്റമുണ്ടാകും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.